ഹലോ ഗൈസ്, കുറേ നാളുകൾക്ക് ശേഷം, ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഒമ്പത് മാസത്തിന് ശേഷമാണ് ഞാനിപ്പോൾ നാട്ടിലേക്ക് പോകുന്നത്. അതിൻ്റെ ഭയങ്കര ത്രില്ലിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. നമ്മളിവിടെ ഡൽഹിയിലാണ് താമസിക്കുന്നത്. ഒമ്പത് മാസമായി നാട്ടിലേക്ക് പോകാത്തെ. അപ്പോൾ വിഷുവൊക്കെ അല്ലേ, അതുകൊണ്ട് നാട്ടിൽ പോയി ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ നമ്മുടെ ട്രെയിൻ യാത്ര വളരെ ദുഷ്കരമായിരുന്നു ഗൈസ്. കാരണം ടിക്കറ്റ് കൺഫേം അല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആർ I സിയാണ് നമുക്ക് കിട്ടിയത്. ഷെയർ ചെയ്ത് പോകേണ്ടി വന്നു. അതുകൊണ്ട് ട്രെയിനിനകത്തെ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ നമ്മൾ നേരെ പോയത് എൻ്റെ നാ നമ്മൾ പോ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് കാസർഗോഡ് കാ നീലേശ്വരം, കാസർഗോഡ് ജില്ലയിൽ നീലേശ്വരം എന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്കാണ് പോയത്. നാട്ടിൽ കാണുമ്പം തന്നെ എന്താ പറയുക, മനസ്സിന് ഭയങ്കര കുളിർമയും എല്ലാം കിട്ടി, ശുദ്ധമായി ശ്വസിക്കാൻ പറ്റിയ പോലെയായി. നമ്മൾ നാട്ടിലെത്തുമ്പോഴേക്കും അമ്മ നമുക്കിഷ്ടപ്പെട്ട എല്ലാ കറികളും വിഭവങ്ങളും എല്ലാം ഒരുക്കി വെച്ചിരുന്നു കേട്ടോ. നല്ല ചക്ക പുഴുക്കുണ്ടാക്കിയിരുന്നു, വറുത്തരച്ച് വെച്ച ചിക്കൻ കറി ഉണ്ടായിരുന്നു, അമ്മ നല്ല കണ്ണിമാങ്ങ അച്ചാറിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതുണ്ടായിരുന്നു. പിന്നെ നല്ല പരിപ്പ് കറി ഉണ്ടായിരുന്നു, പിന്നെ കോയ കോവക്ക ഉപ്പേരി ഉണ്ടായിരുന്നു. അങ്ങനെ എന്താ പറയുക, ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരു അടിപൊളി സ്വാദിഷ്ടമായ ഭക്ഷണം കഴിച്ച ഒരു ഫീലായിരുന്നു. നാട്ടിലെത്തിയപ്പോൾ തന്നെ എന്താ പറയുക, ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി ആയിരുന്നു. ഇതിപ്പോൾ നമ്മൾ ഡൽഹി ഡൽഹി ആണെങ്കിൽ മൊത്തം പൊല്യൂട്ടഡ് ആയിട്ടുള്ളൊരു സിറ്റിയാണ്. നമുക്ക് പുറത്തിറങ്ങാൻ പറ്റത്തില്ല. പുറത്തിറങ്ങിയാൽ തന്നെ എപ്പോഴും ജലദോഷം ചുമയും വിട്ടു മാറലേ ഇല്ല. നാട്ടിലെത്തിയപ്പോൾ തന്നെ ഭയങ്കര ഒരു റിഫ്രഷ്മെൻറ്റ് തോന്നി. അപ്പോൾ ഉച്ചയ്ക്ക് നന്നായി നല്ല വിശപ്പും ഉണ്ടായിരുന്നു. ട്രെയിനിൽ നിന്നൊന്നും കഴിച്ചില്ല, നല്ല ഭക്ഷണം കഴിച്ചു. അങ്ങനെ റെസ്റ്റ് എടുത്ത് വൈകുന്നേരം ആകുമ്പം ഞാൻ എൻ്റെ വീട്ടിൽ പോയി. അപ്പോൾ എല്ലാവരും കൊച്ചിനെയൊക്കെ ഒരു ഒമ്പത് മാസമായില്ലേ കാണാത്തത്. അപ്പോൾ അവരെല്ലാം ഭയങ്കര ത്രില്ലിലായിരുന്നു കൊച്ചുമോളെ കാണുന്നതിൻ്റെ. പക്ഷെ അവൾ ഒന്ന് അടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം എല്ലാവരെയും കുറേ നാളുകൾക്ക് ശേഷമല്ലേ കാണുന്നത്. പിന്നെ നമ്മളെ നാട്ടിൽ എൻ്റെ വീട്ടിലൊരു പട്ടിയുണ്ട്, റാണി ഡാഷ് ഹണ്ടാണ്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് നമ്മളെ. പക്ഷെ നമ്മളെ അവളങ്ങനെ മറന്നിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ പോയപ്പോൾ അവൾ വലിയ നല്ല സ്നേഹത്തിലായിരുന്നു. എൻ്റെ മോൾക്ക് പട്ടീനെ ഭയങ്കര ഇഷ്ടമാണ്. അവൾ അതിൻ്റെ അടുത്തേക്ക് പോയിരിക്കുകയായിരുന്നു. എൻ്റെ അമ്മയും നല്ല ഫുഡ് ഉണ്ടാക്കുമായിരുന്നു കേട്ടോ.